ഹായ് കൂട്ടുകാരെ, അങ്ങനെ കാത്ത് കാത്തിരുന്ന് ജാസ്മിന്റെ വാപ്പയും ഉമ്മയും വന്നു. വാപ്പയും ഉമ്മയും വന്നപ്പോൾ നല്ല സന്തോഷത്തോടെയൊക്കെയാണ് വന്നത്. പക്ഷേ അറിയാം, അവരുടെ മുഖത്ത് നോക്കിയാൽ അറിയാം അവരുടെ നെഞ്ച് നീറുന്ന അല്ലെങ്കിൽ ഉള്ളിലുള്ള വിഷമം നമുക്ക് മനസ്സിലാവും. കാരണം അവർ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിൽ നിന്ന് നമുക്കത് മനസ്സിലാവും. അല്ലെങ്കിൽ അവർ പറയുന്ന ഓരോ വാക്കിൽ നിന്ന് അവരെത്രത്തോളം വിഷമിക്കുന്നുണ്ട് അല്ലെങ്കിൽ വിഷമിച്ചു ഇത്രയും ദിവസം കൊണ്ട് എന്നുള്ളത് അവർ പറയുന്ന ഓരോ വാക്കിൽ നിന്നും മനസ്സിലാവും. പ്രത്യേകിച്ച് വാപ്പ പറയുന്ന ഓരോ വാക്കിലും ഉണ്ട്. ആദ്യം തന്നെ ചെയ്ത കാര്യം, അവർ വന്നു, അകത്തേക്ക് പോലും കയറിയില്ല, ആ പുറത്ത് തന്നെ നിൽക്കുകയാണ് എല്ലാവരും. അപ്പം തന്നെ വാപ്പ ഒരു മാല എടുത്തിട്ട് കാണിക്കുകയാണ്, ഇനി വീട്ടിൽ വരുന്നത് വരെ ഈ മാല വേണം ഇടാൻ. കാരണം ജാസ്മിന്റെ കഴുത്തിൽ കിടക്കുന്നത് ഗബ്രി കൊടുത്തു എന്ന് പറയപ്പെടുന്ന ആ മാലയാണ് ജാസ്മിന്റെ കഴുത്തിൽ കിടക്കുന്നത്. അപ്പം അത് ഇനി വേണ്ട എന്നുള്ളതാണ് വാപ്പ ഉദ്ദേശിക്കുന്നത്. ഇതിൽ നിന്ന് തന്നെ, ഈ ഒറ്റ ഇതിൽ നിന്ന് തന്നെ ജാസ്മിന് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ പുറത്ത് എന്തായിരിക്കും സംഭവം, അല്ലെങ്കിൽ വാപ്പ അങ്ങനെ പറയാൻ കാരണം എന്തായിരിക്കുന്നത്. അല്ലെങ്കിൽ അല്ലെങ്കിൽ ഏതൊരു വാപ്പയാണെങ്കിലും മോള് ആശ്വാസം കിട്ടുന്ന സംഭവമാണല്ലോ ആ മാല അല്ലെങ്കിൽ ഫോട്ടോ എന്നുള്ളത്. അത് എന്നാൽ അവൾക്ക് ആശ്വാസം കിട്ടിക്കോട്ടെ എന്ന് വിചാരിക്കുന്ന അച്ഛന്മാരും അമ്മമാരും ഒക്കെ ഉണ്ടാവും. പക്ഷേ ഈ അച്ഛനാണെങ്കിൽ ഈ അമ്മയാണെങ്കിലും അത് അവർക്ക് അത് അങ്ങനെ അങ്ങനെ ആശ്വസിക്കേണ്ട കാര്യമില്ല. കാരണം അവൻ ജാസ്മിനെ വളർത്തി വലുതാക്കിയ അച്ഛനും അമ്മയും ഉണ്ട്. അപ്പോൾ അവരെ ഓർക്കുക, ഏതൊരു സങ്കടത്തിലും അല്ലെങ്കിൽ ഏതൊരു വിഷമത്തിലും അവൾ ജാസ്മിനെ ഇതുവരെ വളർത്തിക്കൊണ്ടുവന്ന അവരെ ഓർക്കുക, അതാണ് അവരാഗ്രഹിക്കുന്നത്. പക്ഷേ ജാസ്മിന്റെ ഓരോ പ്രവൃത്തിയും അവരെ വിഷമിപ്പിച്ചു എന്നുള്ളതിനുള്ള ഒരു തെളിവ് കൂടിയാണ് ഈ മാല. ഇനി ഇട്ടാൽ മതി, വീട്ടിൽ വരുന്നവരെ ഇത് മതി എന്ന് പറ.